കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളെല്ലാവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു നിർത്തിയത് ഓർക്കുന്നുണ്ടോ? ഒരു സ്ത്രീ വിലയേറിയ പരിമള തൈലം നിറഞ്ഞ ഒരു വെൺകൽ ഭരണി എടുത്തുകൊണ്ട് അവൻ്റെ അടുക്ക വന്നു. അവൻ പന്തിയിലിരിക്കുമ്പോൾ അത് അവൻ്റെ തലയിലൊഴിച്ചു. ഈ തൈലം 300 വെള്ളിക്കാശിന് വിറ്റ് ദരിദ്രന്മാർക്ക് കൊടുക്കാഞ്ഞതെന്ത് എന്ന് പറഞ്ഞു. ഇന്ന് നമുക്ക് കർത്താവ് പറഞ്ഞ മറുപടി കേട്ടുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. 10 മുതൽ 11 വരെയുള്ള വചനങ്ങൾ. യേശു അതറിഞ്ഞിട്ട് അവരോട്, സ്ത്രീയെ അസഹ്യപ്പെടുത്തുന്നതെന്ത്? അവൾ എങ്കൽ നല്ല പ്രവൃത്തിയല്ലോ ചെയ്തത്. ദരിദ്രർ നിങ്ങൾക്ക് എല്ലായ്പ്പോഴും അടുക്കയുണ്ട്, ഞാൻ നിങ്ങൾക്ക് എല്ലായ്പ്പോഴും ഇല്ലാതാനും. നല്ലത് എന്ന വാക്കിലൂടെ ശ്രേഷ്ഠമായ അല്ലെങ്കിൽ മാന്യമായൊരു പ്രവൃത്തിയാണ് അവൾ ചെയ്തത് എന്ന് കർത്താവ് സൂചിപ്പിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു സ്നേഹത്തെ അതിൻ്റെ അതിശ്രേഷ്ഠമാണെന്ന് നമ്മെ പഠിപ്പിക്കുന്നു. ആഡംബരമല്ല, സ്നേഹമാണ് പ്രേരണയെങ്കിൽ അത് വഴിതെറ്റിയാലും കർത്താവ് തിരിച്ചറിയും. 2, ആഡംബരം നമ്മുടെ സ്വന്തം അഭിരുചിയും സൗന്ദര്യബോധവും തൃപ്തിപ്പെടുത്താനുള്ള ആഗ്രഹവും അത് തുടക്കം മുതൽ വികൃതമാണ്. അത്തരം പ്രവൃത്തികൾ കർത്താവിന് അനിഷ്ടമാണെന്നും കർത്താവ് നമ്മെ ഉപദേശിക്കുന്നു. 3, ദരിദ്രരുടെ ആവശ്യങ്ങൾക്ക് അവരുടെ സംതൃപ്തിക്ക് മുമ്പ് ഒരു മുൻകൂർ അവകാശവാദമുണ്ട്. ദരിദ്രർക്ക് ആത്മീയവും ശാരീരികവുമായ ആഗ്രഹങ്ങളുണ്ട്. അവർക്ക് സന്തോഷം നൽകുകയും അവരുടെ വിശ്വാസത്തിന് ഉത്തമ ശുശ്രൂഷ നൽകുകയും ചെയ്യുക എന്നതാണ് വേണ്ടത്. കർത്താവ് അത് നമ്മളെ പ്രത്യേകമായി ഓർമ്മിപ്പിക്കുന്നു. ഇന്ന് നമ്മുടെ സഭകളിൽ കാണാത്തതും പലരും വിശ്വാസം ത്യജിക്കുന്നതും സഭകളിലെ പുരോഹിത വർഗത്തിൻ്റെ തെറ്റായ ഉപദേശങ്ങളും പഠിപ്പിക്കലുകളുമാണ് നമ്മൾ കാണുന്നതും കേൾക്കുന്നതും. ആവർത്തന പുസ്തകം ദരിദ്രന്മാരെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു: നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് ഏത് പട്ടണത്തിലെങ്കിലും ദരിദ്രനായ സഹോദരൻ നിങ്ങളുടെ ഇടയിലുണ്ടെങ്കിൽ ദരിദ്രനായ സഹോദരൻ്റെ നേരെ നിന്റെ ഹൃദയം കഠിനമാക്കാതെയും കൈ അടയ്ക്കാതെയും നിന്റെ കൈ അവന് വേണ്ടി തുറന്ന് അവന് വന്ന ബുദ്ധിമുട്ടിന് ആവശ്യമായത് വായ്പ കൊടുക്കണം. വിമോചന സംവത്സരമായ 7-ാം ആണ്ട് അടുത്തിരിക്കുന്നു എന്നിങ്ങനെ നിന്റെ ഹൃദയത്തിൽ ഒരു ദുർവിചാരം തോന്നുകയും ദരിദ്രനായ സഹോദരനോട് നിന്റെ കണ്ണ് നിർദ്ദയമായിരുന്ന് അവന് ഒന്നും കൊടുക്കാതിരിക്കുകയും അവൻ നിനക്ക് വിരോധമായി യഹോവയോട് നിലവിളിച്ചിട്ട് അത് നിനക്ക് പാപമായി തീരുകയും ചെയ്യാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുക. നീ അവന് കൊടുത്തേ മതിയാവൂ. കൊടുക്കുമ്പോൾ ഹൃദയത്തിൽ വ്യസനം തോന്നരുത്. നിന്റെ ദൈവമായ യഹോവ നിന്റെ സകല പ്രവർത്തികളിലും സകല പ്രയത്നത്തിലും അത് നിമിത്തം നിന്നെ അനുഗ്രഹിക്കും. ആവർത്തന പുസ്തകം 15:7 മുതൽ 10 വരെയാണ് ഞാൻ വായിച്ചത്. തുടർന്ന് ആ സ്ത്രീ ചെയ്ത പ്രവൃത്തി എന്തായിരുന്നു എന്ന് കർത്താവ് നമ്മോട് പറയുന്നതാണ്. നമുക്ക് അതൊന്ന് കേൾക്കാം, അല്ലേ?
12-ാമത്തെ വചനം, അവൾ ഈ തൈലം എൻ്റെ ദേഹത്തിന്മേൽ ഒഴിച്ചത് എൻ്റെ ശവസംസ്കാരത്തിനായി ചെയ്തതാകുന്നു. എൻ്റെ ശവസംസ്കാരത്തിനാണ് അവൾ അത് ചെയ്തത് എന്ന കർത്താവിൻ്റെ വാക്ക് ശിഷ്യന്മാരുടെ എല്ലാ പ്രതീക്ഷകളും മാറ്റിമറിച്ചു എന്ന് മനസ്സിലാക്കാവുന്നതാണ്. കാരണം ദൈവരാജ്യം ഉടൻ പ്രത്യക്ഷപ്പെടും. ആ സ്വർഗരാജ്യത്തിൻ്റെ വരവിനായും കർത്താവ് രാജാവായി വരുന്നതും കാത്തിരിക്കുകയായിരുന്നു ശിഷ്യന്മാർ. അതുകൊണ്ട് തന്നെ ഈ തൈലം എൻ്റെ ദേഹത്തിന്മേൽ ഒഴിച്ചത് എൻ്റെ ശവസംസ്കാരത്തിനായി ചെയ്തതാകുന്നു എന്ന കർത്താവിൻ്റെ വാക്കുകൾ ശിഷ്യന്മാരെ സത്യത്തിൽ വ്യാകുലപ്പെടുത്തി എന്ന് നമുക്ക് മനസ്സിലാക്കാം. ആരെയെങ്കിലും എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നത് ഒരു പ്രത്യേക ഉദ്ദേശത്തിന് വേണ്ടി പ്രതീകാത്മികമായി അവരെ വേർതിരിക്കുന്നൊരു മാർഗമായിരുന്നു. പഴയ നിയമത്തിൽ പ്രവാചകന്മാരും പുരോഹിതന്മാരും രാജാക്കന്മാരും അഭിഷേകം ചെയ്യപ്പെടുമ്പോൾ തൈലാഭിഷേകം ചെയ്യപ്പെടുന്നത് നമുക്ക് കാണാവുന്നതാണ്. ഉദാഹരണത്തിന് പുരോഹിതനെ അഭിഷേകം ചെയ്യുന്നത് പുറപ്പാട് പുസ്തകം 29:7 കാണാവുന്നതാണ്. അതുപോലെ ശമൂവേൽ പ്രവാചകൻ ദാവീദിനെ രാജാവായി അഭിഷേകം ചെയ്യുന്നത് 1 ശമൂവേൽ 16:13 നമ്മൾ കാണുന്നു. എല്ലാ ഉദാഹരണങ്ങളും ഇവിടെ എടുത്തു പറയുന്നില്ല, സമയത്തിൻ്റെ കുറവ് കൊണ്ടാണ്. പഴയ നിയമത്തിൽ നമ്മൾ കണ്ടത് പൗരോഹിത്യ അഭിഷേകവും രാജകീയ അഭിഷേകവും ആണെങ്കിൽ പുതിയ നിയമത്തിൽ കർത്താവായ യേശു ക്രിസ്തു മരണത്തിന് മുമ്പായി തൈലാഭിഷേകം നമുക്ക് മാതൃകയാക്കി തരുന്നു എന്നതാണ് സഭയുടെ പ്രത്യേകത. 13-ാമത്തെ വചനം, ലോകത്തിലെങ്ങും ഈ സുവിശേഷം പ്രസംഗിക്കുന്നിടത്തെല്ലാം അവൾ ചെയ്തതും അവളുടെ ഓർമ്മയ്ക്കായി പ്രസ്താവിക്കും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. യേശുക്രിസ്തുവിൻ്റെ വാക്കുകളാണ് സുവിശേഷം. യേശുക്രിസ്തു നമ്മോട് സംസാരിച്ചതാണ് സുവിശേഷം. സുവിശേഷം കർത്താവിൻ്റെ പഠിപ്പിക്കലാണ്, കർത്താവിൻ്റെ മരണമാണ്, പുനരുത്ഥാനമാണ്. ഇതെല്ലാം ഉൾക്കൊള്ളുന്നതാണ് വിശുദ്ധ സുവിശേഷം. രാജ്യത്തിൻ്റെ സുവിശേഷം ലോകമെമ്പാടും പ്രസിദ്ധീകരിക്കണമെന്ന് നമ്മുടെ കർത്താവ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നത് മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം പഠിച്ചപ്പോൾ നമ്മൾ പഠിച്ചതാണ്. ഇവിടെ ഈ സ്ത്രീ ചെയ്തതും അവളുടെ സ്മരണയ്ക്കായി പറയണം എന്ന് കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇത് അന്ത്യകൂദാശയുടെ പ്രസക്തി വിളിച്ചോതുന്നു. എന്നാൽ വിശ്വാസികളെന്ന് സ്വയം പുകഴ്ത്തുന്ന അനേകർ ഇതെല്ലാം തള്ളിക്കളയുന്നു എന്നതാണ് ആശ്ചര്യം. 14 മുതൽ 16 വരെയുള്ള വചനങ്ങൾ. അന്ന് പന്തിരുവരിൽ ഒരുത്തനായ യൂദാ ഇസ്കറിയോത്താവ് മഹാപുരോഹിതന്മാരുടെ അടുക്കൽ ചെന്നു, നിങ്ങൾ എന്ത് തരും, ഞാൻ അവനെ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അവർ അവന് 30 വെള്ളിക്കാശ് തൂക്കിക്കൊടുത്തു. അന്നു മുതൽ അവനെ കാണിച്ചു കൊടുപ്പാൻ അവൻ തക്കമന്വേഷിച്ചു പോന്നു. യെരുശലേമിലേക്കുള്ള രാജകീയ പ്രവേശനം വിജയിച്ചില്ല എന്ന നിരാശയുടെ ഒരു ബോധം യൂദായിൽ ഇടകലർന്നിരിക്കാം. വിശുദ്ധ ലൂക്കോസ് തൻ്റെ സുവിശേഷത്തിൽ പറഞ്ഞു, യൂദാസിൽ സാത്താൻ പ്രവേശിച്ചു. ലൂക്കോസിൻ്റെ സുവിശേഷം 22:3 വായിക്കുമ്പോൾ നമുക്കത് കാണാവുന്നതാണ്. സാത്താൻ ഒരു വ്യക്തിയിൽ കടന്നു കഴിയുമ്പോൾ ആ വ്യക്തിയിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ എന്തെല്ലാം എന്നും തിരിച്ചറിയുന്നത് ഉപകാരപ്രദമായിരിക്കും. ഒന്ന്, പ്രലോഭകൻ അല്ലെങ്കിൽ സാത്താൻ ഒരു വ്യക്തിയെ സ്വാധീനിക്കുകയും അവനെ തൻ്റെ ഒരു യന്ത്രമായി ഉപയോഗിക്കുകയും ചെയ്യുന്നു. രണ്ട്, അവൻ തൻ്റെ ക്രൂരമായ പ്രവൃത്തിയെ പൂർത്തീകരിക്കുന്നതിനായി ആ വ്യക്തിയെ ഉപയോഗിക്കുകയും ഏതു മാർഗവും സ്വീകരിക്കുകയും താത്വിക ചിന്തകളിൽ ആ വ്യക്തിയെ തളച്ചിടുകയും ചെയ്യുന്നു. അങ്ങനെ മനുഷ്യരെ വിശ്വാസത്തിൽ നിന്ന് അകറ്റുന്നതിൽ സാത്താൻ വിജയം വരിക്കുകയും ചെയ്യുന്നു. പിന്നീട് ആ വ്യക്തി പൂർണ്ണമായും സാത്താൻ്റെ നിയന്ത്രണത്തിലായിത്തീരുന്നു എന്നതാണ് സത്യം. യോഹന്നാൻ്റെ സുവിശേഷം 13-ാം അധ്യായം വായിക്കുമ്പോൾ നമ്മൾ കാണുന്നു, ഇത് പറഞ്ഞിട്ട് യേശു ഉള്ളം കലങ്ങി, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളിൽ ഒരുത്തൻ എന്നെ കാണിച്ചു കൊടുക്കും എന്ന് സാക്ഷീകരിച്ചു പറഞ്ഞു. ഇതാരെക്കുറിച്ച് പറയുന്നു എന്ന് ശിഷ്യന്മാർ സംശയിച്ച് തമ്മിൽ തമ്മിൽ നോക്കി. ശിഷ്യന്മാരിൽ വെച്ച് യേശു സ്നേഹിച്ച ഒരുത്തൻ യേശുവിൻ്റെ മാർവിടത്ത് ചാരിക്കൊണ്ടിരുന്നു. ശിമോൻ പത്രോസ് അവനോട് ആംഗ്യം കാട്ടി അവൻ പറഞ്ഞത് ആരെക്കൊണ്ട് എന്ന് ചോദിപ്പാൻ പറഞ്ഞു. അവൻ യേശുവിൻ്റെ നെഞ്ചോട് ചാഞ്ഞു, കർത്താവേ, അതാറാകുന്നു എന്ന് ചോദിച്ചു. ഞാൻ അപ്പഖണ്ഡം മുക്കി കൊടുക്കുന്നവൻ തന്നെ എന്ന് യേശു ഉത്തരം പറഞ്ഞു. ഖണ്ഡം മുക്കി ശിമോൻ ഇസ്കറിയോത്താവിൻ്റെ മകനായ യൂദായ്ക്ക് കൊടുത്തു. ഖണ്ഡം വാങ്ങിയ ഉടനെ സാത്താൻ അവനിൽ കടന്നു. യേശു അവനോട്, നീ ചെയ്യുന്നത് വേഗത്തിൽ ചെയ്യുക എന്ന് പറഞ്ഞു. യോഹന്നാൻ്റെ സുവിശേഷം 13-ാം അധ്യായം 21 മുതൽ 27 വരെയാണ് ഞാൻ വായിച്ചത്. മാനസിക ഹൃദയശുദ്ധിയില്ലാതെ അല്ലെങ്കിൽ മാനസികമായ ശുദ്ധിയില്ലാതെ, ഹൃദയശുദ്ധിയില്ലാതെ എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും യോഗ്യം. വിശുദ്ധ കുർബാന ഭക്ഷിക്കുന്ന ഓരോ വ്യക്തിയുടെയും ജീവിതമാണ് കർത്താവ് യൂദായുടെ സ്വഭാവത്തിലൂടെ നമ്മെ ചൂണ്ടിക്കാണിക്കുന്നത്. അനേകർ വിശുദ്ധ കുർബാന ഭക്ഷിക്കുന്നത് പാപങ്ങൾ കർത്താവിനോട് ഏറ്റു പറയാതെയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ യാതൊരു വ്യതിയാനവും വരുന്നില്ല എന്നതാണ് സങ്കടം. കർത്താവിൻ്റെ 12 ശിഷ്യന്മാരിൽ ഒരാളായ യൂദാസ് സ്കറിയോത്ത എന്ന് വിളിക്കപ്പെടുന്ന യൂദാ മഹാപുരോഹിതന്മാരുടെ അടുക്കൽ ചെന്നു, നിങ്ങൾ എന്ത് തരും, ഞാൻ അവനെ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അവർ അവന് 30 വെള്ളിക്കാശ് തൂക്കിക്കൊടുത്തു. നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ എൻ്റെ കൂലി തരുവീൻ, ഇല്ലെന്ന് വരികിൽ തരേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ അവർ എൻ്റെ കൂലിയായി 30 വെള്ളിക്കാശ് തൂക്കിത്തന്നു. സക്കറിയയുടെ പുസ്തകം 11-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ വചനമാണ് ഞാൻ വായിച്ചത്. 17-ാമത്തെ വചനം, പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ഒന്നാം നാളിൽ ശിഷ്യന്മാർ യേശുവിൻ്റെ അടുക്കൽ വന്നു, നീ പെസഹ കഴിപ്പാൻ ഞങ്ങൾ ഒരുക്കേണ്ടത് എവിടെയെന്ന് ചോദിച്ചു. അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ബെഞ്ചമിൻ കോശി. ഈ ക്ലാസ് മറ്റുള്ളവർക്ക് കൂടി നിങ്ങൾ ഫോർവേഡ് ചെയ്യുന്നതിലൂടെ നിങ്ങൾ സൗജന്യമായ വചനം ഘോഷിക്കുന്നതിൽ പങ്കുകാരാവുകയും അനുഗ്രഹിക്കപ്പെടുന്നവരായിത്തീരുകയുമാണ് ചെയ്യുന്നത്. കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.